ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. വളപ്പിൽ പറമ്പിലൊരു കൊല നല്ല മൂത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അതിനായിട്ട് കൊത്തി കൊണ്ടുവന്നിട്ടുണ്ട്. മൂത്ത് എന്ന് പറഞ്ഞാൽ നല്ലോണം മൂത്ത് പഴുത്തിണ്ടായി. അപ്പം അതിന് കുറച്ചും കായ എടുത്തിട്ട് ഞാൻ കൂട്ടുകറി ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടാക്കി എടുക്കുന്നതിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക സ്വാദല്ലേ. പിന്നെ ചേനയും ഉണ്ടായിരുന്നു വളപ്പിൽ തന്നെ. ചേനയും വെള്ളരിക്ക അതെല്ലാം നമ്മൾ വളപ്പിലുള്ളതാണ്. പിന്നെ കടല മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതില്ലൂ. അപ്പോൾ അതെല്ലാം വെച്ച് നമുക്കൊന്നൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ് ചെയ്യണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
അങ്ങനെ ഏട്ടൻ കൊല കൊത്തി കൊണ്ടുവച്ചതുണ്ടായിരുന്നിടാ. അപ്പോൾ നമുക്ക് ഇന്ന് കൂട്ടുകറിക്ക് ആവശ്യമായ കായ് ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല മൂത്ത് പഴുത്തിട്ടുണ്ട്. പഴുത്തിട്ട് തന്നെ കൊത്തിയതാണ്. അത് വാവലൊന്നും കാണാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കത് കിട്ടട്ടില്ല. നമുക്കിനി കൂട്ടുകറിക്ക് ആവശ്യത്തിനൊരു നാല് കായ് മതി. നമുക്കത് അരിഞ്ഞെടുത്തിട്ട് ബാക്കി കായ് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാം. ചിപ്സ് ഉണ്ടാക്കാം. പിന്നെ പഴുത്ത കായ് വെച്ചിട്ട് നമ്മൾ മൂടയെല്ലാം ഉണ്ടാക്കുന്നില്ല, ചക്ക മൂടയെല്ലാം അത് കണക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, നമ്മൾ പഴം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇപ്പം നമുക്ക് കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് ഒരു നാല് കായ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല മൂത്ത് പഴുത്ത് കിടക്കുന്നുണ്ട് കായ്. ഇത് നമ്മൾ അങ്ങനെ മരുന്നൊന്നും അടിക്കലോ അങ്ങനെ അയറൊന്നും അങ്ങോട്ട് കൊടുക്കല്ല കേട്ടോ. നമുക്കങ്ങനെ അത്യാവശ്യം വീട്ടാവശ്യത്തിനെല്ലാം ഉപയോഗിക്കുന്നതല്ലേ.
ചേന മുറിക്കുമ്പോൾ പണി കിട്ടും, കൈക്ക് നല്ല ചൊറിച്ചിൽ വരും. കുറച്ചും ചേന മതി നമുക്കിത്. ബാക്കി നാളെ ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ എല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചേന മുറിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളരിക്ക, കായ്, കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, വെള്ളം. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് ആദ്യം ഇതിലേക്ക് കടല ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വേവനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ചേന ഇട്ടു, കായ ഇട്ടു. കുക്കറിലായതുകൊണ്ട് നമുക്ക് ഒറ്റ വിസിൽ തന്നെ തീ ഓഫ് ചെയ്യാം. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഇത് കാശ്മീരി പൊടിയാണ്. നമുക്ക് എരിവിന് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിന് ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
വെള്ളം കൂടി ഒഴിച്ചിട്ട്, വെള്ളം വേണ്ട വേണ്ട കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിനി കുറച്ചും തേങ്ങ ചിരകിയിട്ട് അരച്ചെടുക്കണം. തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് വെളുത്തുള്ളി ജീരകവും കൂടി ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കിത് വെന്ത് വരുമ്പോഴേക്ക് നമുക്കത് ചെയ്തെടുക്കാം. ഇത് വെന്ത് വരട്ടെ. അപ്പോഴൊക്കെ നമുക്ക് തേങ്ങ അരച്ച് കൂട്ടാക്കിയെടുക്കാം. പിന്നെ നമുക്കിതിന് വറുത്തെടുക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ ചിരകിയിട്ടും വെക്കണം. അതെല്ലാം നമുക്ക് റെഡിയാക്കാം. ഇത് ഒരു വിസിൽ വരുമ്പോൾ സമയത്തേക്ക് ബാക്കി പണികളെല്ലാം റെഡിയാക്കാം. ഇത് ഒരു വിസിലിൽ ഞാൻ തീ ഓഫാക്കിയതാണ്. നമുക്കിനി മൂടൊന്ന് തുറന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒതുക്കി വെച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടിയിട്ട് അരച്ചതാണ്. അരച്ച് നല്ല ഇതായിട്ടാണ് അങ്ങനെ ഒരു ഒതുക്കിയെടുത്തത്. നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചേർത്ത് നമുക്ക് ഈ തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ചും തള വരണം. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. കഷ്ണങ്ങളൊന്നും അങ്ങനെ വീണ്ടും ഉടഞ്ഞു പോയിട്ട് ഒറ്റ വിസിലിൽ ഓഫാക്കിയത് കൊണ്ട്. ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് നേരത്തെ, അതിട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി ഇട്ടു. അതുപോലെ തന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കതിൻ്റെ വറവ് ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കാം. തേങ്ങ വറുത്തിടണം നമുക്ക് ഇതിലേക്ക്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം അപ്പുറത്തേക്ക്. ഇത് കഷ്ണങ്ങളൊന്നും വേണ്ട ഉടഞ്ഞിട്ടൊന്നുമില്ല ഉണ്ടല്ലേ. ഇപ്പം ഇതിലേക്ക് നമുക്ക് വറവിട്ട് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴൊക്കെ നമുക്ക് അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ തേങ്ങയും കൂടി വറുത്തെടുക്കുന്നതുകൊണ്ട് എണ്ണ കുറച്ചും കൂടുതൽ വേണം. പിന്നെ തേങ്ങ വറുത്ത് എടുക്കാൻ വേണ്ടിയിട്ടില്ലേ.
കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്, അതിൽ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില പിന്നെ നമ്മളെ തന്നെ ഉള്ളത് കൊണ്ട് കുറച്ചധികം തന്നെ പറിച്ചിരുന്നു. നമുക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഈ തേങ്ങ ഒന്ന് വറന്ന് വരാൻ കുറച്ച് ടൈം പിടിക്കും. ഇതിന് നല്ല ഒരു ബ്രൗൺ കളറാകും വരെ നമുക്ക് ഇതിനൊന്ന് വറുത്തെടുക്കണം. ബ്രൗൺ കളറായ സമയത്ത് നല്ലൊരു മണമെല്ലാം വരും. അന്നേരം നമുക്കിതെടുത്ത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കുഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിയിലേക്ക് നമുക്ക് എല്ലാം നമ്മളെ പറമ്പിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയ കറിയാണ്. പിന്നെ അതിൽ നമ്മൾ മാത്രമേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത്, ബാക്കിയെല്ലാം നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ സാധനങ്ങളാണെല്ലാം. തീ ഓഫ് ചെയ്തു. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നിളക്കി എടുക്കാം. തുറന്ന് നോക്കാം. അല്ലേ, നല്ല വറവെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയെടുത്തിട്ട് കാണിക്കാം. അല്ലേ, നല്ല മണം തേങ്ങ മൊരിഞ്ഞതിൻ്റെ. എന്താ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റിലെ ഒരു അടിപൊളി കറിയാണ് ഈ കൂട്ടുകറി. നമുക്കിങ്ങോട്ട് സദ്യവട്ടത്തിനോടൊപ്പം കിട്ടുന്ന ഒരു കറിയാണ് ഈ കൂട്ടുകറി. കല്യാണത്തിനും അങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്ക് ഈ കറി എന്തായാലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലക്കാർക്കിത് പരിചിതമായൊരു കറിയായിരിക്കും. അല്ലാതെ പുറത്തുള്ള ആൾക്കാർക്കിത് അത്ര കണ്ട് പരിചിതം ഉണ്ടോ എന്നില്ല എനിക്കറിയില്ല. അവർ കൂട്ടുകറിയിൽ ഇങ്ങനെയാണോ എന്നില്ല എനിക്കറിയില്ല. അഥവാ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിതിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ടേസ്റ്റ് എന്നില്ല ഒന്ന് പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.